നമ്മുടെ മക്കളെക്കുറിച്ച് അധികം രക്ഷിതാക്കൾക്കുമുള്ള ഒരു പരാതിയാണ്, എത്ര പഠിച്ചിട്ടും സ്കൂളിലെത്തുമ്പോഴേക്കും കുട്ടി പഠിച്ചതെല്ലാം മറന്നു പോകുന്നു എന്ന്. എത്ര ട്യൂഷൻ കൊടുത്തിട്ടും വിനോദങ്ങൾ എത്ര തന്നെ കുറച്ചിട്ടും പരീക്ഷയ്ക്ക് കിട്ടുന്ന മാർക്കിൽ ഒരു മാറ്റവുമില്ല എന്ന്. വീട്ടിൽ നിന്നും കുട്ടിയെ തീരെ ശ്രദ്ധിക്കുന്നില്ലേ എന്നാണ് പല ടീച്ചർമാരും ചോദിക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. പാഠഭാഗത്തിന്റെ ഹെഡിങ് പോലും കുട്ടിക്ക് വായിക്കാൻ സാധിക്കുന്നില്ല. ക്ലാസ് ടെസ്റ്റുകൾ നടത്തിയാലാകട്ടെ സ്ഥിരം വട്ടപൂജ്യം. ഒന്നോ രണ്ടോ മാർക്ക് കിട്ടിയാൽ തന്നെ മഹാഭാഗ്യം. എക്സാം പേപ്പറിൽ എന്താണ് എഴുതിയതെന്ന് കുട്ടിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. അക്കങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ കൂട്ടുവാനോ കുറയ്ക്കുവാനോ വലുത് ഏതെന്നോ ചെറുത് ഏതെന്നോ ഇനിയും അറിയാത്തവർ, വാക്കുകൾ തലതിരിച്ചെഴുതുകയും വായിക്കുകയും ചെയ്യുന്നവർ, ഉയർന്ന ക്ലാസ്സുകളിൽ എത്തിയിട്ട് പോലും അക്ഷരങ്ങൾ കൃത്യമായി ഏതാണ് എന്ന് അറിയാത്തവർ. ചില കുട്ടികളെക്കുറിച്ച് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമുള്ള സ്ഥിരം പരാതികളാണ് ഇവയെല്ലാം. ഒരു ക്ലാസ്സിൽ ചുരുങ്ങിയത് അഞ്ച് ശതമാനം കുട്ടികളെങ്കിലും പഠന വൈകല്യമെന്ന ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരെ അടിച്ചതുകൊണ്ടോ വഴക്ക് പറഞ്ഞതുകൊണ്ടോ പഠന വൈകല്യത്തിന് ഒരിക്കലും ഒരു പരിഹാരമാവുന്നില്ല. അത് കുട്ടികളെ കൂടുതൽ മാനസികമായി തളർത്താനും പഠനത്തോട് കൂടുതൽ വെറുപ്പുണ്ടാക്കാനും രക്ഷിതാക്കളുമായിട്ട് കൂടുതൽ അകലാനും മാത്രമേ സഹായിക്കൂ. ഇങ്ങനെയുള്ള കുട്ടികൾ നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലോ നിങ്ങളുടെ അറിവിലോ ഉണ്ട് എങ്കിൽ ഉടൻ തന്നെ ലെറ്റർ വേൾഡുമായിട്ട് ബന്ധപ്പെടുക. തികച്ചും ഫ്രീ ആയിട്ട് അസസ്മെന്റ് ചെയ്തുകൊണ്ട് അവരുടെ പഠന പ്രശ്നം എന്താണ് എന്ന് കണ്ടെത്തി കുട്ടികളുടെ പഠന പ്രയാസങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുറ്റപ്പെടുത്തലുകളല്ല നമുക്ക് വേണ്ടത്, കെയറിംഗ് ആണ്. നമ്മുടെ കുട്ടിക്ക് വേണ്ട രീതിയിൽ ഇപ്പോൾ പഠന പ്രയാസം കണ്ടെത്തി അത് പരിഹരിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ലെറ്റർ വേൾഡ് ഉറപ്പ് നൽകുന്നു, നിങ്ങളുടെ കുട്ടിയും ക്ലാസ്സിൽ ടോപ്പാകുക തന്നെ ചെയ്യും.